പരീക്ഷ പൂർത്തിയാക്കി പെൺകുട്ടികൾ ആഹ്ലാദ പ്രകടനം നടത്തി. പെൺകുട്ടികളോട് ഷർട്ടൂരി അടിവസ്ത്രം ധരിച്ച് വീട്ടിൽ പ്രിൻസിപ്പൽ. 80.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ദേ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് നിങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? ഇവിടെ പലതും നടക്കുന്നുണ്ട്. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ട് എന്താണ്, സ്വന്തം ചേച്ചിയുടെ ഭർത്താവിന്റെ കൂടെ ഒളിച്ചോടുന്ന അനിയത്തി, അതിനെ ഷൂട്ട് ചെയ്ത് വളരെ അഭിമാനത്തോടു കൂടി ആത്മാർത്ഥ പ്രണയമാണ് എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ചെയ്യുന്ന ഒരു അനിയത്തിയുടെ വീഡിയോ നമ്മൾ ഇന്നലെ കണ്ടു. അതിൽ ആ കാമുകന്റെ കരച്ചിലൊക്കെ നമ്മൾ കണ്ടു. ഇവിടെ അമ്മയുടെ ഞാൻ ഇന്നലെ ഇങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഈ നമ്മളിപ്പോ ജീവിക്കുന്ന ഈ ലോകത്തിനെ പോലെ മറ്റൊരു സമാന്തരമായ മറ്റൊരു ലോകമുണ്ടെന്ന് നമുക്ക് തോന്നുന്നു. കാരണം നമ്മളൊക്കെ ഏലിയൻസ് ആണ്. എനിക്ക് തോന്നുന്നത് അവരെ നമ്മളെ കാണാൻ നമ്മളൊക്കെ ഏലിയൻസ് ആണ്. സംസ്കാരമില്ലാത്ത, വിവരമില്ലാത്ത, പുരോഗമന ഇല്ലാത്ത അങ്ങനെ കുറെ ഏലിയൻസ് ആണ്. പണ്ടത്തെ പ്രാചീന കാലത്തുള്ള കുറെ ആൾക്കാരാണ് നമ്മളെന്നാ എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഇതുപോലെ മറ്റൊരു സമാന്തരമായ ഒരു വേൾഡ് ഉണ്ട്. അവിടെ ഇതൊന്നും ഒരു വിഷയമേ അല്ല. അവര് പലതും അവർ ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. നമ്മളിത്തിരി വയസ്സന്മാരും കിളവന്മാരൊക്കെ ആയിട്ട് നമ്മളെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അവര് അവരുടെ ലെവലിലാണ്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഇന്നലെ ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോക്കകത്ത് പറയുന്നത് മറ്റൊന്നുമല്ല, പ്രിൻസിപ്പൽ അവിടെ ഒരു farewell പാർട്ടിയാണ്. അത് ഏത് സത്യം പറഞ്ഞാൽ ഇതിന്റെ അറ്റമോ വാലോ അല്ല തലയും വാലോ ഒന്നും അറിഞ്ഞുകൂടാ. ഇത് എവിടെയാണ് നടന്നത്? ഒരു റീലാണ്. അതിന്റെ ഫുൾ വെർഷൻ കിട്ടാൻ വേണ്ടി ഞാൻ ഒരുപാട് തപ്പി, കിട്ടുന്നില്ല. എന്റെ കമന്റ് സെക്ഷനിൽ നോക്കി, അതും എനിക്ക് കിട്ടുന്നില്ല. ഓക്കെ, സംഭവം ഈ പറഞ്ഞതുപോലെ എന്താണ്, ഒരിടത്ത് farewell party നടക്കുന്നു. പെൺകുട്ടികളുടെ ഒരു ഹോസ്റ്റലോ എന്തോ ആണ് സാധനം. farewell party നടക്കുന്നു. അവർ കുറെ സന്ദേശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നുണ്ട്. അപ്പോ അതിനുശേഷം ഇതിനെ പ്രകോപിതനായ അവിടുത്തെ പ്രിൻസിപ്പാൾ എന്ത് പറയുന്നത്? പ്രിൻസിപ്പാൾ പറഞ്ഞു, നിങ്ങൾ ഇനി അടിവസ്ത്രം ഇട്ടുകൊണ്ട് വീട്ടിൽ പോയാൽ മതി എന്ന് പ്രിൻസിപ്പാൾ പറഞ്ഞു. ഞാൻ ഞെട്ടി, ഇത് ഏത് പ്രിൻസിപ്പാളുടെ അടിവസ്ത്രം ഇട്ടുകൊണ്ട് വീട്ടിൽ പോയാൽ മതി എന്ന് പറയുന്നത്? എന്നിട്ട് ആ ഒരു പിന്നെ റീലിനകത്ത് അവതാരക പറയുന്നുണ്ട്, ഈ രക്ഷകർത്താവ് ഇവർ അടിവസ്ത്രം ഇട്ടുകൊണ്ടാണ് വീട്ടിൽ പോയത്. രക്ഷകർത്താക്കൾ അത് സമ്മതിക്കുകയും ചെയ്തു. ശരിയാണ്, എന്റെ മക്കൾ, എന്റെ പെൺമക്കൾ അടിവസ്ത്രം ഇട്ടുകൊണ്ടാണ് വന്നത്, മെയിൽ വസ്ത്രങ്ങളൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞൊരു സാധനം. അതിന് മുമ്പ് നമുക്ക് ആദ്യം ആ ഒരു റീല് നമുക്കൊന്ന് കണ്ടിട്ട് എന്താണെന്നറിയണ്ടേ? ഓക്കെ, നിങ്ങൾ കണ്ടോ, ഞെട്ടരുത്.
പരീക്ഷ പൂർത്തിയാക്കി പെൺകുട്ടികൾ ആഹ്ലാദ പ്രകടനം നടത്തി. പെൺകുട്ടികളോട് ഷർട്ടൂരി അടിവസ്ത്രം ധരിച്ച് വീട്ടിൽ പ്രിൻസിപ്പൽ. 80ഓളം പെൺകുട്ടികൾക്കാണ് ദുരവസ്ഥ നേരിടേണ്ടി വന്നത്. അടിവസ്ത്രം മാത്രം ധരിച്ചാണ് വീട്ടിലെത്തിയതെന്ന് രക്ഷിതാക്കളും സാക്ഷ്യപ്പെടുത്തി. പെൺകുട്ടികളുടെ ഷർട്ടിൽ സന്ദേശങ്ങൾ എഴുതിയിരുന്നു. ഇതേ പ്രിൻസിപ്പൽ ഷർട്ടൂരി മാറ്റാൻ നിർദ്ദേശിച്ചതായും അടിവസ്ത്രം മാത്രം ധരിച്ച് വീട്ടിലേക്ക് പോകാൻ പറയുകയും ചെയ്തു. ഇത് വ്യാപക
മനസ്സിലായടേ? മനസ്സിലായ? അവരെഴുതിയ സന്ദേശം മനസ്സിലായ നിങ്ങൾക്ക് എന്താണെന്ന്? സന്ദേശം മനസ്സിലായ? മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് വ്യക്തമായിട്ട് കേൾപ്പിച്ചു തരാം ഇവർ എന്താണ് സന്ദേശം എഴുതിയത്. അതായത് സന്ദേശം എഴുതിയത് കുറുക്കിലാണ്. കുറെ പെൺകുട്ടികൾ വളഞ്ഞു നിൽക്കുന്ന നേഴ്സാ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, വെള്ളയൊക്കെ ഇട്ടിരിക്കുന്നു.
സന്ദേശങ്ങൾ കുറുക്കില്ല. അതായത് നമ്മൾ ഓട്ടോഗ്രാഫ്, നമ്മൾ farewell party ക്ക് പോവാൻ കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഓട്ടോഗ്രാഫ് എഴുതി കൊടുക്കുമല്ലോ, നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട്. കാരണം അവിടുത്തെ കോഴ്സൊക്കെ കഴിഞ്ഞ് പോകുന്നതാണ്. അപ്പോ ഒരു ഇപ്പൊ ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇവരൊക്കെ വേറെ സമാന്തരമായ മറ്റൊരു പുരോഗമനത്തിൽ നിൽക്കുന്ന മറ്റേതോ രാജ്യത്ത് അല്ലെങ്കിൽ പിന്നെ സമൂഹത്തിൽ ജീവിക്കുന്ന വളരെ അച്ചടക്കമുള്ള അനുസരണയുള്ള കുലീനത്വമുള്ള കുട്ടികളാണ് ഇവര്. ഇവര് പോകുന്ന കുട്ടികൾക്ക് കൂട്ടുകാർക്ക് വളരെ പിന്നീട് എന്തൊരു സ്നേഹത്തോടു കൂടി എന്നും എന്നും ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന സന്ദേശങ്ങൾ എഴുതിക്കൊണ്ട്. സന്ദേശത്തിലാണ് പ്രശ്നം, നമുക്കായിരിക്കും പ്രശ്നം. സന്ദേശം ഒന്നും കൂടി നമുക്ക് നോക്കാം. ഓക്കെ,
പരീക്ഷ പൂർത്തിയാക്കി പെൺകുട്ടികൾ ആഹ്ലാദ പ്രകടനം നടത്തി.
സ്റ്റോപ്പ് സ്റ്റോപ്പ്. കണ്ട, ഇവിടെ നിങ്ങൾ കണ്ടോ, പെൺകുട്ടികൾ എന്തോ പരീക്ഷ പൂർത്തിയാക്കി ആഹ്ലാദ പ്രകടനം നടത്തി.
പെൺകുട്ടികളുടെ
എന്നിട്ട് സന്ദേശം എഴുതി കൊടുത്തു. സന്ദേശം ഞാൻ വേണമെങ്കിൽ ഒന്ന് സൂം ചെയ്ത് കാണിക്കും. സന്ദേശം കണ്ടോളൂ. ആ കണ്ടോ, ഇതാണ് സന്ദേശം. ഈ ഫോട്ടോ കണ്ടിട്ട് വല്ലതും തോന്നുന്നുണ്ടോ? ഇതാണ് ഇവരുടെ സന്ദേശം. വെരി ഗുഡ്. ഇതൊക്കെ ബാക്കിയും കൂടെ കേൾക്കാം കേട്ടോ. എന്നാലും എന്റെ കർത്താവേ, ആ ഇതിന്റെ വലുതായിട്ട് വരയ്ക്കടി.
പരീക്ഷ പൂർത്തിയാക്കി പെൺകുട്ടികൾ ആഹ്ലാദ പ്രകടനം നടത്തി.
ആ
പെൺകുട്ടികളുടെ ഷർട്ടൂരി അടിവസ്ത്രം ധരിച്ച് വീട്ടിൽ പ്രിൻസിപ്പൽ. 80ഓളം പെൺകുട്ടികൾക്കാണ്
ഈ സന്ദേശം കൊടുത്തത് കൊണ്ട് പ്രിൻസിപ്പാള് പറഞ്ഞ് നീയൊക്കെ അടിവസ്ത്രം ഇട്ടുണ്ട്. ആ പ്രിൻസിപ്പാളിന് കയ്യടി കൊടുക്കണം. അവനെ പിടിച്ച് അവനാണ് ഉമ്മ കൊടുക്കാനുള്ളത്. കാരണം ഇമാതിരി തണ്ടിത്തനം അത് ഇത്രയും പിന്നെ പരസ്യമായിട്ട് നിന്നുകൊണ്ട് ചിരിച്ച് കളിച്ച്, അതാണ് ഞാൻ പറയുന്നത്, നമ്മളൊക്കെ ഒരു ഏലിയൻസ് ആണ്, ഇവരൊക്കെ മറ്റൊരു ലോകത്താണ്. ഇവരൊന്നുമില്ലാതെ ഈ പറയുന്ന ആണിന്റെ അവയവ പിന്നെ ഈ സ്വകാര്യ ഭാഗങ്ങളാണ് വരച്ചു വെക്കുന്നത്. ആണിന്റെയും പെണ്ണിന്റെയും സ്വകാര്യ ഭാഗങ്ങൾ വരച്ചു വെച്ചത് അവിടെ പലതും എഴുതുന്നുണ്ട്. ഇതാണ് നിങ്ങൾ കൊണ്ട്. അപ്പൊ ഈ ബാക്കിൽ ഇങ്ങനെ വരച്ചിട്ട് കൊണ്ട് റോട്ടിൽ കൂടെ എങ്ങനെ നടന്നു പോകും? ഒരു നാണോ മാനോ ഇല്ലേ? പ്രിൻസിപ്പാളിനോട് നീയൊക്കെ ഇത് ഊരിട്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഇതൊരു ഓവർകോട്ടിനകത്ത് ചെയ്യുന്ന സാധനമാണ്. എന്നാൽ ഇവരൊക്കെ എങ്ങനെയാണ് ഇവരൊക്കെ ചിന്തിക്കുന്നത്? ഇപ്പോഴത്തെ കുട്ടികൾ, നമുക്ക് മക്കളുണ്ടേ, പേടിയാണ് സത്യം ഇങ്ങനെയൊക്കെ വിടാൻ വേണ്ടിയിട്ട്. ഇവരൊക്കെ ഇപ്പോഴേ ഈ രീതിയിലാണ് ഈ പറയുന്ന വൃത്തികേടുകൾ കാണിക്കുന്നത്. ബാക്കിയേക്കാം.
ദുരാവസ്ഥ നേരിടേണ്ടി വന്നത്. അടിവസ്ത്രം മാത്രം ധരിച്ചാണ് വീട്ടിലെത്തിയതെന്ന് രക്ഷിതാക്കളും സാക്ഷ്യപ്പെടുത്തി.
ഒരു മിനിറ്റ്, എന്തോ എഴുതി വെച്ചിട്ടുണ്ട് ഇന്നൊക്കെ.
പെൺകുട്ടികളുടെ അടിവസ്ത്രം മാത്രം ധരിച്ചാണ് വീട്ടിലെത്തിയതെന്ന് രക്ഷിതാക്കൾ
നോക്ക്, അത് ഞാൻ കാണിച്ചു തരാം. വെയിറ്റ് വെയിറ്റ്.
അടിവസ്ത്രം മാത്രം ധരിച്ചാണ്
കണ്ട, ഇതില് എവിടെ എഴുതിക്കുന്നത് അറിയാമോ? I love you എന്നാണ് എഴുതിക്കുന്നത്. ഇവിടെ ഈ ഒരു ആണിന്റെ സ്വകാര്യ ഭാഗം വരച്ചു വെച്ചിട്ട് I love you എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ആ പെണ്ണിന്റെ മുഖമല്ല കാണാൻ വഴിയുണ്ടോ? കാണാൻ വഴിയില്ല, നോക്കാം. ആ അങ്ങനെ കാര്യം അതാ എവിടെന്നാണെന്ന് തോന്നുന്നു കേട്ടോ, ഈ കിണിച്ചോണ്ടിരിക്കണ അവളാണെന്ന് തോന്നുന്നു. എന്ത് പറയാ, ഇത് എവിടെ പോയി നിൽക്കുമോ എന്തോ, നോക്കട്ടെ.
അടിവസ്ത്രം മാത്രം ധരിച്ചാണ് വീട്ടിലെത്തിയതെന്ന് രക്ഷിതാക്കളും സാക്ഷ്യപ്പെടുത്തി.
ആ ദാ ഇതാണ് കക്ഷി. കണ്ട, എന്ത് ഇരുന്ന് അങ്ങ് കുത്തി വരയ്ക്കണ കണ്ട. ഇവളെയൊക്കെ എന്ത് ചെയ്താ കൊള്ളാടെ, ഇരുന്ന് കുത്തി ഇരുന്ന് വരയ്ക്കുന്നു. എടി ഇതെന്തോടെ ഇത്, നിനക്കൊക്കെ വല്ലതും മനസ്സിലാവുന്നു? ഇത്രയ്ക്ക് കഴപ്പാ ഇവൾക്കൊക്കെ. അത് പോട്ടടേ, നമ്മളെ ഈ ഫ്രണ്ട്സ് ആകുമ്പോഴേ ഈ ഹോസ്റ്റലിനകത്തൊക്കെ വെച്ച് ഇതുപോലുള്ള ഈ പറയുന്ന കുൽസിത പ്രവർത്തികളൊക്കെ ചെയ്യും. അതിപ്പം ആണുങ്ങളെ കണ്ട് പെണ്ണുങ്ങളാണ് കൂടുതൽ. ഈ ആണുങ്ങൾക്ക് ഇങ്ങനെ ഒരു ഒരു ഈ ഇങ്ങനെയുള്ള പരിപാടി വരപ്പ് അങ്ങനെയുള്ള പരിപാടിയില്ല. ആണുങ്ങൾക്ക് ഈ പറയുന്ന പരസ്ത്രീ ബന്ധത്തെ കുറിച്ച് പറയുകയാണ് ആണുങ്ങളുടെ ഒരു ഹോബി. ഈ പെൺകുട്ടികൾ ഇതാണ് പെൺകുട്ടികളുടെ വില കണ്ടോ. ഇതിപ്പോ നോക്കിയേ, ഇതിപ്പം നിങ്ങൾ ഇവരുടെ ഹോസ്റ്റൽ റൂമിനകത്ത് വെച്ച ഒന്നും അല്ല, വളരെ കൃത്യമായിട്ട് പുറത്തു നിന്ന് വരച്ച് ചിരിച്ച് കളിച്ച് ഇതിനെന്ത് ചെയ്യുന്നുണ്ട്, ഇവർ ഷൂട്ട് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? കേക്കാം.
കുട്ടികളുടെ ഷർട്ടിൽ സന്ദേശങ്ങൾ എഴുതിയിരുന്നു. ഇതേ പ്രിൻസിപ്പൽ ഷർട്ട്
നല്ല ഊക്കം സന്ദേശം കേട്ടോ, നല്ല ഊക്കം സന്ദേശം. പോയി തന്റെ അമ്മയുടെയും അച്ഛന്റെയും കുറുക്കിലും കൂടെ എഴുതി കൊടുറി. ഈ അച്ഛനും അമ്മയും കണ്ടോണ്ടിരിക്കുന്നവരാ. നീ നോക്കി, നിങ്ങൾ നോക്കി, ഇതിനകത്ത് മൊത്തം ചിരിയാ. നല്ല ഊക്ക സന്ദേശം. ആ പ്രിൻസിപ്പാളിന് കയ്യടി കൊടുക്കണം. ആ പ്രിൻസിപ്പാൾ ആയതുകൊണ്ട് കൊള്ളാം. നമ്മളൊക്കെ തുണിയില്ലാതെ വിട്ട, തുണിയില്ലാതെ അടിവസ്ത്രം എന്നൊക്കെ പറഞ്ഞ ഇതിപ്പോ അവര് അതൊരു ഈ പറഞ്ഞ നല്ലതായിട്ട് എടുക്കും. പ്രിൻസിപ്പാളെ പറഞ്ഞ നമുക്ക് അടിവസ്ത്രം തുണിയില്ലാതെ പോകാൻ പറഞ്ഞാൽ അവളൊക്കെ ഓടും. ആ ലെവലാണ്. മനസ്സിലായോ? പ്രിൻസിപ്പാൾ നോക്കിയപ്പോ കുറുക്കിൽ അത്രയും അശ്ലീല ചിത്രങ്ങൾ വരച്ചു വെച്ചിരിക്കുന്നു. ആണുങ്ങളുടെ പെണ്ണുങ്ങളുടെ സ്വകാര്യ ഭാഗങ്ങൾ വരച്ച് അവിടെ വൃത്തികെട്ട സംഭവങ്ങൾ എഴുതി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് പ്രിൻസിപ്പാൾ നീക്കത് ഊരിയിട്ടിട്ട് പോയാൽ പ്രിൻസിപ്പാളിനെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? തള്ളമാർക്ക് കുഴപ്പമില്ല, നമ്മളെ കുട്ടികൾ അടിവസ്ത്രം ഇട്ടുകൊണ്ട് തന്നെ വന്നേ തള്ളമാര് പറഞ്ഞു. സത്യം ഇത് എവിടെയാണ് നടന്നത്? ഈ സത്യം ഇത് പോസ്റ്റ് ചെയ്തിട്ട് ഒരാഴ്ചയേ ഉള്ളൂ. എന്റെ കമന്റ് സെക്ഷനൊക്കെ ഞാൻ നോക്കി, അതിനകത്തൊന്നും ഇല്ല. ഇതിന്റെ ഫുൾ വെർഷൻ ആരെങ്കിലും കിട്ടുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യടേ. ഇതിന്റെ ഫുൾ വെർഷൻ ഇത് എവിടെയാണ്, ഇത് ഏത് കോളേജാണ്, അല്ലെങ്കിൽ ഏത് ഹോസ്റ്റലാണെന്ന് അറിഞ്ഞെങ്കിൽ ഒന്നും കൂടി ഒന്ന് വലിച്ചു കീറി വിടായിരുന്നു.
മാറ്റാൻ നിർദ്ദേശിച്ചതായും അടിവസ്ത്രം മാത്രം ധരിച്ച് വീട്ടിലേക്ക് പോകാൻ പറയുകയും ചെയ്തു. ഇത്
അപ്പോ ഇതൊരു വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കി എന്നൊക്കെയാണ് പറയുന്നത്. ഇതെന്ത് വ്യാപക പ്രതിഷേധം? ഇയാളൊക്കെ ഈ വൃത്തികേട് കാണിച്ചത് അങ്ങനെ ആ ഡ്രസ്സ് മാറ്റിയിട്ട് പോകാൻ പറഞ്ഞതാണോ വ്യാപക പ്രതിഷേധം? എന്നിട്ട് വീട്ടുകാര് സമ്മതിച്ചു വന്ന് ശരി തന്നെയാണ്, അവർ അടിവസ്ത്രം ഇട്ടുകൊണ്ടോ ചട്ടിയും ബ്രാ ഇട്ടുകൊണ്ടാണോ വന്നത്? ആണോ? അങ്ങനെയാണെങ്കിൽ വെരി ഗുഡ്, അങ്ങനെ തന്നെ പോകണം അവളൊക്കെ. പിന്നെ അവൾക്കൊന്നും ഒരു വിഷയമില്ലല്ലോ, തുണിയില്ലാതെ പോകാന്ന് പറഞ്ഞാൽ അവർ പോകും. എന്തായാലും ഞാൻ പറയും, ഇത് എവിടെ ഏത് ലോകത്താണെന്ന് അറിഞ്ഞൂടാ, ഇത് ഏത് സ്ഥലത്താണ് നടന്നതെന്ന് അറിഞ്ഞൂടാ. എന്തായാലും കേരളത്തിനകത്താണെന്ന് തോന്നുന്നുണ്ട്, കണ്ടിട്ട് മലയാളികളാണെന്ന് തോന്നുന്നുണ്ട്. അല്ലാതെ ഇത്രയും വൃത്തികേടുള്ളൊന്നും എഴുതി വയ്ക്കില്ല. നീ ഞങ്ങൾ ആലോചിച്ച് നോക്കൂടെ, ഇത്രയും കുറുക്കിൽ പരസ്യമായിട്ട് ഈ പെൺകുട്ടികൾ കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരികളാണ്, 10ഓ 18ഓ 20 വയസ്സിനകത്തുള്ള കുട്ടികളാണ്, ഒരു ഏതോ ഒരു കോഴ്സ് കഴിഞ്ഞ് പോകുന്നതാണ്. മനസ്സിലായി? പഠിത്തം നിർത്തി പോകുന്ന നമ്മളൊക്കെ പണ്ടൊക്കെ ഒരു ഓട്ടോഗ്രാഫൊക്കെ വരച്ച് അങ്ങനെയൊക്കെ എഴുതി കൊടുത്ത് മനസ്സിലായില്ലേ, അവിടെ ലവ് ചിഹ്നമൊക്കെ വരച്ച്, അതായിരുന്നു നമ്മുടെ മിനിമം. ഇപ്പോഴുള്ള കുട്ടികൾ ഇതൊന്നും അല്ലടേ, ഇതാ വരച്ച് കൃത്യമായിട്ട് അങ്ങ് എക്സ്ട്രീം ലെവലിൽ പോയി അവിടെയൊക്കെ ഈ സ്വകാര്യ ഭാഗങ്ങൾ വരച്ചിട്ട് I love you, എനിക്കത് ഇഷ്ടമാണ്, ഈ സ്വകാര്യ ഭാഗത്ത് ഇഷ്ടമാണ് എന്നുള്ളതൊക്കെ ആയിരിക്കും. ഇതുപോലെ ഇവരൊക്കെ ഇപ്പൊ എന്തെങ്കിലും മറ്റേ ടോയ്സ് മറ്റേ സെക്സ് ഒക്കെ വാങ്ങിച്ചു കൊടുത്തതൊക്കെ തന്നെയാണ് ഇവരെ. എന്റെ അമ്മയാണ്, നമ്മളൊക്കെ ഏലിയന്മാര്, നമ്മളൊക്കെ വയസ്സായപ്പോ ഇത് വേറൊരു ലോകം അളിയാ. നമുക്ക് വീണ്ടും കാണാം. ചെയ്യും.